ഹലോ, അപ്പം ഞങ്ങൾ ഇന്നലെ എക്സിബിഷൻ കാണാൻ പോയിരുന്നു തൃശ്ശൂർ. അപ്പോൾ പോകുന്ന വഴിക്കൊരു റീലൊക്കെ ചെയ്തിരുന്നു, വഴിയെ പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് കുഞ്ഞേട്ടൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് മറ്റേ റൈഡിങ്ങിന് കയറണം എന്നുള്ളത്. പക്ഷേ എന്റെ ജന്മത്തിൽ ഞാൻ ഇന്ന് വരയ്ക്ക് ഇതിൽ കയറിയിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല കറങ്ങുമോ, ശ്വാസം കിട്ടാതാവുമോ എന്നുള്ള ഭയങ്ങൾ ഉള്ളിൽ ഉള്ളത് കൊണ്ട് എന്റെ ആ ഒരു ആഗ്രഹം ഞാൻ ഉള്ളിൽ തന്നെ അടിച്ചമർത്തിയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ റൈഡിങ് തുടങ്ങി. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ആൾക്ക്. ആൾ ഇതിന് മുന്നേ സ്കൂളിൽ പോയിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷേ ആ ഒരു ഇതിൽ ഇവളുടെ ഏജിലുള്ള ഒരാൾ പോലും ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഇരിക്കുന്ന ഒരു ചേച്ചി തല കറങ്ങി, അവളുടെ മുന്നിൽ തന്നെ ഇരിക്കുന്ന ഒരു ചേച്ചി തല കറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ആൾക്കൊരു വിഷയമല്ലായിരുന്നു. ഒരു സാധനം എനിക്ക് മേടിക്കണ്ട അമ്മ അപ്പ, എനിക്ക് ഈ റൈഡിങ്ങിൽ കയറിയാൽ മതി എന്നുള്ള ആഗ്രഹം മാത്രമായിരുന്നു അവൾക്ക്. എന്തായാലും അവളുടെ ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തു. എനിക്ക് ഒരുപാട് ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ ഉള്ളത് കൊണ്ട് അത്രയും വലിയ പേടിയൊന്നുമില്ല. പിന്നെ ഇവന് ഭയങ്കര പേടി തന്നെയായിരുന്നു. അവൻ പോയില്ല, അവൻ നോക്കി നിൽക്കുകയാണ് ചേച്ചി റൈഡ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത്. അപ്പോൾ അവന് കൊടുക്കാം.
എന്നെ മാത്രം കേറ്റില്ല. എന്നാലും എനിക്കൊരു കരച്ചിൽ വന്നു. എന്നാലും കാറിൽ കയറിയപ്പോ എന്തൊരു തല കറക്കാന്നു, ഞാൻ വീണാനപ്പോ എവിടെയെങ്കിലും പോയി ഇടിക്കാൻ പോകുന്നൊരു പേടി എന്റെ മനസ്സിൽ. നോക്കുമ്പോഴാണ് നിർത്തി നോക്കണ. പിന്നൊരു ചേച്ചി ഒരു റൈഡിൽ കയറി, ഇങ്ങനെ ആവണത്. അതിൽ കയറിയപ്പോ അപ്പ ഞാൻ കരഞ്ഞു. അമ്മ കാണാതെ ഞാന് അമ്മേനെ കൈവിട്ട് പോയതാ. അപ്പൊ കാണാനില്ലെന്നെ, അമ്മേനെ കാണാനില്ല, അമ്മച്ചീനെ കാണാനില്ല. അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയും അപ്പയും നാനും ചേച്ചിയും അമ്മയും മാത്രം. ഞാനും ചേച്ചിയും അപ്പയും കൂടി ആ കാറിൽ കയറി. പിന്നെ
ഇനി വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ എന്താ പറയുക, ഈ ഒരു കാണുന്ന ഇതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ആയിരുന്നു. അപ്പോൾ ഇതിലും കയറിക്കോളാൻ ഞാൻ സമ്മതം കൊടുത്തു. പക്ഷേ നിന്ന് കാണുന്ന എനിക്ക് തന്നെ തല കറങ്ങുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്തിനാ ഈ കടിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിക്കുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ ഇതൊക്കെയല്ലേ ഒരു എൻജോയ്മെൻറ്റ്, ഇതൊക്കെയല്ലേ ഒരു കുട്ടികളുടെ ഒരു സന്തോഷം, ഇതൊക്കെയല്ലേ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. അവരെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് റൈഡിങ് ചെയ്യുന്നതൊക്കെയും എല്ലാവരും ഭയങ്കര ഇതിലാണ്, സന്തോഷത്തിലാണ്. സംഭവം ഇതിങ്ങനെ കറങ്ങി നിൽക്കുമ്പോൾ വല്ലയിടത്തും ഇടിക്കാവോ എന്നുള്ള ഭയമൊക്കെ എനിക്ക് പുറത്ത് നിൽക്കുമ്പോൾ ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള ഒരു ഉപകരണങ്ങളിലും കയറിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഭയം എന്ന ആ ഒരു ചെറുപ്പം മുതലേ എനിക്ക് എൻ്റെ രക്തത്തിൽ അലിഞ്ഞു പോയി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കി നിന്ന് ആസ്വദിക്കാൻ മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇവരെ എന്നെപ്പോലെ വളർത്തരുത് എന്നുള്ള ആ ഒരു നിബന്ധന ഞാൻ എന്താ പറയുക, അംഗീകരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ ആഗ്രഹങ്ങൾ അടിച്ചമർത്തി കളയാനോ പേടിയുടെ പേരിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കരുത്, എന്നെപ്പോലെ ആക്കരുത് എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എല്ലാ ആഘോഷങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഇങ്ങനെയുള്ള ഭയങ്ങളുള്ള ഓരോ എല്ലാ കാര്യങ്ങളിലും ചേട്ടൻ തന്നെ സപ്പോർട്ട് ചെയ്ത് കുട്ടികളെ തന്നെ കൊണ്ടുപോകും. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഈ ഒരു ആത്മവിശ്വാസം, ഭയമില്ലായ്മ ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള റൈഡിങ് ചെയ്തേ പറ്റൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞാനോ എൻ്റെ മനസ്സിനെ കട്ടിയില്ലാതെ വളർത്തി. ഇനിയിപ്പോൾ ഇവരുടെയും ഇവരുടെ തലമുറകളെയും മനസ്സിനെ അങ്ങനെ വളർത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് വിട്ടുകൊടുക്കാനല്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എന്നെക്കൊണ്ടും ചേട്ടനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സാധിച്ചു കൊടുക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് വരെ ചെയ്യുന്നത്. എനിവേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you, bye.